ജോലി കഴിഞ്ഞ ശേഷം രാത്രി റൂംമേറ്റ്സ് പറഞ്ഞ് നമുക്ക് കരിമ്പ് ജ്യൂസ് കുടിക്കാൻ പോകാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടിൽ കിട്ടുന്ന പോലെ ഇവിടെയും കരിമ്പ് ജ്യൂസ് കിട്ടുമെന്ന്. അപ്പോഴാണ് പറഞ്ഞത് ഈ വിയറ്റ്നാമികൾ നടത്തുന്ന ഒരു ഷോപ്പുണ്ട്, അവിടെ നമുക്ക് ഈ ഒരു കരിമ്പ് ജ്യൂസൊക്കെ കിട്ടുന്നു. അങ്ങനെ നമ്മൾ അടുത്തുള്ള റൂമിനടുത്തുള്ള ഷോപ്പിലേക്ക് വന്നു. അങ്ങനെ നമ്മൾ 500 യെന്നിൻ്റെ ഒരു കരിമ്പ് ജ്യൂസ് എല്ലാവർക്കും, നാലഞ്ച് പേരുണ്ടായിരുന്നു, എല്ലാവരും ഓർഡർ ചെയ്തു. അപ്പോൾ അവർ ഉണ്ടാക്കാൻ തുടങ്ങി. നമ്മുടെ നാട്ടിൽ അതേപോലെയുള്ള മിഷനുകളും അതേപോലെയുള്ള മേക്കിങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ സംഭവം 500 യെന്നാണെങ്കിലും വലിയ ക്വാണ്ടിറ്റി ഒന്നുമില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ അഞ്ചാറെണ്ണം ഓർഡർ ആക്കിയിട്ട് കുടിക്കാൻ തുടങ്ങി. സംഭവം തണുപ്പ് കുറവായതുകൊണ്ട് നമുക്ക് അത്ര വലിയ ഇതുണ്ടായിരുന്നില്ല, പക്ഷേ സെയിം ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ കുടിച്ചിട്ട് അവിടുന്ന് ടാറ്റ പറഞ്ഞിട്ട് പോവാണ്. വിയറ്റ്നാമികളുടെ ഷോപ്പാണ്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ നടക്കാൻ തുടങ്ങി. നടക്കുന്ന വഴിക്ക് ഒരു ഫാമിലി മാർട്ട് കണ്ടു. ഫാമിലി മാർട്ടിലേക്ക് കയറി. കാരണം എനിക്ക് മൊബൈൽ റീചാർജ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള കമ്പനികളിലൊക്കെ ഞാൻ മാസം പോയിട്ട് ഇവിടുന്ന് റീചാർജ് ചെയ്യാറുണ്ട്. 3080 യെന്നാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് റീചാർജ് ചെയ്തു. അപ്പോൾ ബില്ല് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൗണ്ടറിൽ കൊണ്ടുപോയിട്ട് അത് അടക്കണം. അങ്ങനെ ആ ഒരു ബില്ലും കൊണ്ട് ഞാൻ അടച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.